Hi dears, welcome back to my channel. അപ്പോൾ ഇന്നൊരു അടിപൊളി റെസിപ്പിയാണ്, കണ്ണൂർ കോക്ടെയിലാണ്. ഞാൻ ഇന്ന് വരെ കണ്ണൂർ കോക്ടെയിൽ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ തന്നെയാണോ ഉണ്ടാക്കുകയെന്ന് അറിയില്ല, പക്ഷേ ഞാൻ ഉണ്ടാക്കിയതിൽ വെച്ചിട്ട് ഏറ്റവും അടിപൊളിയായിട്ടുള്ള ജ്യൂസാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കി നോക്കിയെന്ന് പറഞ്ഞുതരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ക്യാരറ്റ് നമ്മൾ കുക്കറിലിട്ടിട്ട് അല്പം ഉപ്പും ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. നല്ല വെന്തിട്ടുണ്ട്. ഇനി അതൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ വേവിച്ച വെള്ളത്തോട് കൂടി ഒരല്പം വെള്ളത്തോട് കൂടിയിട്ട് തന്നെയാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു കഷ്ണം പപ്പായയാണ്, നല്ല പഴുത്ത പപ്പായയാണ്. അപ്പോൾ അതാ ഒരു കപ്പ് അളവിലാണ് അത് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ രണ്ടും ഏകദേശം സെയിം അളവിൽ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പപ്പായ ഒരുപാടൊന്നും വേണ്ട, ക്യാരറ്റിനേക്കായും കുറച്ച് കുറഞ്ഞ അളവിൽ എടുത്താൽ മതി. ഇനി ഇത് രണ്ടും നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. നല്ല കട്ട പാലാണ്, ഒരു പാക്കറ്റ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഒന്നാകെ ചേർത്ത് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ആദ്യം ഞാൻ ഈ പാലും ക്യാരറ്റും പപ്പായയും കൂടി ഒന്ന് നല്ല രീതിയിൽ മിക്സിയിൽ ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കട്ട പാൽ തന്നെ ആണെങ്കിൽ നല്ല കുറുകി കിട്ടും. അപ്പോൾ നമ്മുടെ ഇതാ മിക്സ് റെഡി ആയിട്ടുണ്ട്, നല്ല രീതിയിൽ തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്.
അപ്പോൾ
ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ വേറെയും കാര്യങ്ങൾ മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കാനുണ്ട്. അപ്പോൾ എല്ലാം കൂടി എനിക്ക് ഒരുമിച്ച് പറ്റാത്തതുകൊണ്ടാണ്, ഒരുപാട് ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ അത്ര ക്വാണ്ടിറ്റിയിലുള്ള ഇതെല്ലാം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ എല്ലാം കൂടി ഒപ്പം തന്നെ മിക്സാക്കി എടുത്താൽ മതി. ഞാൻ ആ പാലിൻ്റെ അതേ പാത്രത്തിൽ തന്നെ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഒരു ഗ്ലാസ് അളവിലൊക്കെ കൂടുതൽ വെള്ളം ചേർത്താൽ മതി.
മതി. നിങ്ങൾക്ക് അളവ് കൂട്ടണം എന്നുണ്ടെങ്കിൽ, അതായത് കൂടുതൽ ജ്യൂസ് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളം പാലൊക്കെ കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം മധുരത്തിന് നമ്മൾ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം മിൽക്ക് മെയ്ഡ് ഒരു കപ്പ് മിൽക്ക് മെയ്ഡൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മിൽക്ക് മെയ്ഡ് കുറവായതുകൊണ്ട് തന്നെ ഞാൻ ഏകദേശം ഒരു ഒരു ടേബിൾ സ്പൂൺ അളവിൽ മിൽക്ക് മെയ്ഡ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ബാക്കി പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മിൽക്ക് മെയ്ഡ് കുറവായതുകൊണ്ട് തന്നെ നമ്മൾ അരക്കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ കപ്പിൻ്റെ പാത്രത്തിൽ രണ്ട് പ്രാവശ്യമായിട്ട് നമ്മൾ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്ന പോലെ തന്നെ ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ചേർക്കുന്നത്.
അപ്പം ഞാൻ
കണ്ണൂർ കോക്ടെയിൽ ഉണ്ടാക്കുന്ന വീഡിയോയിലൊക്കെ വാനില ഐസ്ക്രീമാണ് ചേർത്ത് കൊടുക്കുന്നത്. വാനില ഐസ്ക്രീം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാനിതിലേക്ക് വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഒരു ഒന്നര ടേബിൾ സ്പൂണ് സോറി ഒന്നര ടീസ്പൂൺ അളവിൽ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അത് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുത്ത ശേഷം നമ്മൾ ആദ്യം മാറ്റി വെച്ചതിലേക്ക് ഇതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് എല്ലാം നല്ല രീതിയിൽ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വാനില എസൻസ് ഉണ്ടെങ്കിൽ അതൊന്ന് ചേർത്ത് കൊടുക്കുക, അതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ നമ്മുടെ മിക്സിങ് പരിപാടിയൊക്കെ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് എടുക്കാം. ഞാനിതിലേക്ക് അഡീഷണലായിട്ട് കൂടുതലായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചിയാ സീഡ് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ കോക്ടെയിലിൽ അത് ഉപയോഗിക്കുന്നത് കണ്ടിട്ടില്ല. പക്ഷെ ഞാൻ ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഈ മിക്സ് ഇതിന് മുകളിലോട്ടായിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് മുമ്പായിട്ട് നമ്മൾ ഒന്ന് രണ്ട് ഐസ് ക്യൂബും കൂടി ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ മിക്സ് അല്ല അരച്ചെടുത്തിട്ടുള്ള ഈ ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ണൂർ കോക്ടെയിലിൽ പൊതുവേ അനാറാണ് ഇടൽ. അതേപോലെ തന്നെ ഞാൻ ഇതിന് മുകളിലായിട്ട് ഐസ്ക്രീമും അതിന് മുകളിലാണ് അനാർ ഇട്ട് കൊടുക്കൽ. അപ്പോൾ നമ്മുടെ അടുത്ത് ഐസ്ക്രീം ഇല്ല, അതുകൊണ്ട് തന്നെ അനാർ ഇതുപോലെ ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉണക്കമുന്തിരിയും അണ്ടിപ്പരിപ്പും ഇതിന് മുകളിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് മിക്സാക്കി കുടിച്ചു കഴിഞ്ഞാൽ അടിപൊളി സാധനമാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, സംഭവം അടിപൊളിയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye from Sini Shamsi.